നമസ്കാരം. പാകിസ്ഥാന് ഇന്ത്യ കനത്ത തിരിച്ചടി നൽകിയ സാഹചര്യത്തിൽ യുദ്ധം ഉൾപ്പെടെ നേരിടാൻ സാധാരണക്കാർക്കും പരിശീലനം നൽകാൻ ഇന്ത്യയിലുടനീളം mock drill നടത്തിയിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് രാജ്യം വ്യാപകമായി mock drill നടത്തിയത്. രാജ്യത്തെ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ജില്ലകളിലാണ് mock drill നടന്നത്. കേരളത്തിൽ പതിനാല് ജില്ലകളിലായി നൂറ്റി ഇരുപത്തിയാറ് ഇടങ്ങളിലാണ് mock drill സംഘടിപ്പിച്ചത്. യുദ്ധ സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനാണ് mock drill നടത്തിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ നിരവധി ജനങ്ങളാണ് കേരളത്തിൽ മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായത്. അഗ്നിശമന സേനയ്ക്കായിരുന്നു മോക്ക് ഡ്രില്ലിന്റെ ചുമതല. കേരളത്തിൽ നൂറ്റി ഇരുപത്തിയാറ് ഇടങ്ങളിലാണ് mock drill നടന്നത്. ഷോപ്പിംഗ് മാളുകൾ, സിനിമാ തിയേറ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള തിരക്കേറിയ സ്ഥലങ്ങളിലാണ് mock drill സംഘടിപ്പിച്ചത്. എയർ വാർണിംഗ് ലഭിച്ചതിനു പിന്നാലെ ജില്ലാ ആസ്ഥാനങ്ങളിൽ സൈറൺ മുഴങ്ങി. പിന്നാലെ ജനങ്ങളെ അതിവേഗത്തിൽ ഒഴിപ്പിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ ലൈറ്റ് ഓഫ് ചെയ്യുകയും ചെയ്തു. ആംബുലൻസുകൾ ഉൾപ്പെടെ പരിശീലനത്തിന്റെ ഭാഗമായി. ബുധനാഴ്ച പുലർച്ചെയാണ് ഇന്ത്യ പഹൽഗാം ഭീകരാക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകിയത്. അതും ഭീകരാക്രമണത്തിന്റെ പതിനഞ്ചാം നാളായിരുന്നു ഇന്ത്യയുടെ പ്രതികാരം. പാകിസ്ഥാനിലെയും പാക് അധീന ജമ്മു കശ്മീരിലെയും ഭീകര ക്യാമ്പുകൾ മാത്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. ഈ ആക്രമണത്തിൽ എഴുപതിലധികം ഭീകരർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇന്ത്യൻ സൈന്യം കൈമാറുന്ന വിവരം. ഇതുകൂടാതെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചതായും ഇന്ത്യയിലെ പ്രതിരോധ വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. അതേസമയം നിയന്ത്രണ രേഖയിലെ വെടിനിർത്തൽ ലംഘിച്ച് പാകിസ്ഥാൻ പ്രകോപനം തുടരുകയാണ്. ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയിട്ടുണ്ടെങ്കിലും സൈനിക കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചിട്ടില്ല. ഭീകര കേന്ദ്രങ്ങൾ തിരഞ്ഞുപിടിച്ചാണ് തിരിച്ചടി നൽകിയത്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പിന്തുണയുള്ള തീവ്രവാദികൾ സാധാരണക്കാരെ കൊന്നൊടുക്കിയപ്പോൾ പാകിസ്ഥാനിലെ സാധാരണക്കാരെ തൊടാതെയായിരുന്നു ഇന്ത്യയുടെ തിരിച്ചടി. ഭീകരരുടെ പ്രവർത്തന കേന്ദ്രങ്ങളെന്ന് കണ്ടെത്തിയ ബഹാവൽപൂർ, മുരിദ്കെ, ഗുൽപൂർ, ബിംബർ, ചക്കമ്രു, ബാഗ്, കോട്ട്ലി, സിയാൽകോട്ട്, മുസാഫറാബാദ് എന്നിവിടങ്ങളിലാണ് ഇന്ത്യ ആക്രമണം നടത്തിയത്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇന്ന് civil defence mock drill നടന്നത്. വൈകിട്ട് നാല് മണിക്കാണ് മോക്ക് ഡ്രില്ലിനുള്ള സൈറൺ മുഴങ്ങിയത്. കേരളത്തിലെ പതിനാല് ജില്ലകളിലും സൈറൺ മുഴങ്ങി. നാല് മണി മുതൽ മുപ്പത് സെക്കൻഡ് അലേർട്ട് സൈറൺ മൂന്ന് തവണ നീട്ടി ശബ്ദിച്ചു. നാല് രണ്ടിനും നാല് ഇരുപത്തി ഒൻപതിനും ഇടയിലായിരുന്നു mock drill നടന്നത്. സൈറൺ ഇല്ലാത്ത ഇടങ്ങളിൽ അനൗൺസ്മെന്റ് സംവിധാനങ്ങളും ഉപയോഗിച്ചിരുന്നു. നാല് ഇരുപത്തെട്ട് മുതൽ സുരക്ഷിതമെന്ന സൈറണും മുപ്പത് സെക്കൻഡ് മുഴങ്ങി. കൊച്ചിയിൽ collectorate, Marine Drive, Cochin shipyard, തമ്മനത്തെ B C G tower എന്നിവിടങ്ങളിലായിരുന്നു mock drill നടന്നത്. തിരുവനന്തപുരത്ത് വികാസ് ഭവനിലാണ് mock drill സംഘടിപ്പിച്ചത്. അതേസമയം കോഴിക്കോട് മോക്ക് ഡ്രില്ലുമായി ബന്ധപ്പെട്ടുണ്ടായ സൈറണിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു.